നമസ്കാരം, വോയ്സിസ്സ് ഓഫ് ചേഞ്ചിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവർ തൊഴിലാളിയാണ്. അദ്ദേഹത്തിനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സാധു പള്ളിത്തോട്ടം സാർ, ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ സാറിനെ.
ഞാൻ തീരദേശ മേഖലയിലെ, പ്രത്യേകിച്ച് പള്ളിത്തോട്ടം തടിപ്പാലം ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അതുപോലെ തന്നെ തീരദേശ മേഖലയിൽ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് ഞാൻ.
ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടിയുടെ പേരറിയാലോ, വോയ്സിസ്സ് ഓഫ് ചേഞ്ച് എന്നാണ് നമ്മുടെ പരിപാടിയുടെ പേര്. അപ്പോൾ നമ്മൾ എല്ലാ എപ്പിസോഡിലും ഓരോരുത്തരെ ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. അതിൽ ഇന്ന് താങ്കളെയാണ് നമ്മൾ ഒരു ഇൻ്റർവ്യൂ പോലെ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ചെറിയ ചോദ്യങ്ങളുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
സാമൂഹ്യ മാറ്റമാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ചോദ്യത്തിലേക്ക് കടക്കാം.
തീർച്ചയായും.
ഒന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ ജീവിതത്തിലും ജോലി സ്ഥലത്തും കുറിച്ച് വർഷങ്ങളായിട്ട് കണ്ടുവന്ന ഏറ്റവും വലിയ സാമൂഹ്യ മാറ്റം എന്താണ്?
ഈ സാമൂഹിക മാറ്റം എന്നുദ്ദേശിക്കുന്നത്, മുമ്പ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ജീവിത നിലവാരവും ഇന്നത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ജീവിത നിലവാരവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഞങ്ങളൊക്കെ ഓട്ടോറിക്ഷ ഓടാൻ തന്നെ ഇറങ്ങിയിട്ട് തന്നെ പത്ത് ഇരുപത് വർഷക്കാലത്തിൽ കൂടുതലായി. അന്നുണ്ടായിട്ടുള്ള ഒരു ജീവിത സാഹചര്യവും സാധനങ്ങളുടെ ഗുണനിലവാരവും അതുപോലെ തന്നെ വിലയുമൊക്കെ അതുപോലെയുള്ളൊരു സാഹചര്യമല്ല ഇന്ന്. ഇന്ന് സാധനങ്ങൾക്കെല്ലാം ദിനംതോറും ക്രമാതീതമായി അനുദിനം വിലകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ സാധാരണക്കാരായ ഓട്ടോറിക്ഷ തൊഴിലാളിയാണെങ്കിലും ഞാൻ വാടകയ്ക്കാണ് ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് തുച്ഛമായ വരുമാനമാണ്. വീടിന് വാടക കൊടുക്കണം, വാഹനത്തിന് എണ്ണയടിക്കണം, അതുപോലെ തന്നെ അങ്ങനെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ദിനം പ്രതിയിട്ടുള്ള ഓരോ നിത്യദിനമായിട്ടുള്ള ചിലവുകൾ, കറണ്ട് ചാർജ് അടക്കം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ ഓരോ, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുരിതപൂർണ്ണമാണ് ഞങ്ങളുടെ ജീവിതം.
ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്, ഓൺലൈൻ ടാക്സി സേവനങ്ങൾ വന്നതിന് ശേഷം ഓട്ടോ ടാക്സി ഓട്ടോ ഡ്രൈവർമാരുടെ സേവനങ്ങൾ എങ്ങനെ ബാധിച്ചിട്ടുണ്ട്?
ഈ സേവനം ഓട്ടോ ടാക്സി എന്ന് പറയുമ്പോൾ അതൊക്കെ മെട്രോ നഗരങ്ങളിൽ അത് അവിടുത്തെ ഉപഭോക്താക്കളും അതുപോലെ തന്നെ ഡ്രൈവർമാരടക്കം അവിടുത്തെ പൊതുജനങ്ങളൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട് മെട്രോ നഗരങ്ങളിലാണ്. പക്ഷേ ഈ കൊല്ലം സിറ്റി കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ഒരു കൊച്ചു നഗരമാണ്. അപ്പോൾ അത് ഈ അത് അത്ര കണ്ട് ഉപയോഗിക്കുന്നു എന്ന് കൃത്യമായി പറയുവാൻ കഴിയില്ല.
അപ്പോൾ അതുകൊണ്ട് വലിയ ടാക്സി വന്നതിന് ശേഷം എന്നുള്ള വലിയ ബുദ്ധിമുട്ടുകൾ
വലിയ ബുദ്ധിമുട്ടുകളൊന്നും പ്രത്യേകിച്ച് ഞങ്ങൾ അനുഭവപ്പെടുന്നില്ല. മെട്രോ നഗരങ്ങളിൽ അതൊക്കെ വ്യാപകമായുണ്ട്.
ആയിട്ട് ഉണ്ട്.
അതൊരു സ്ഥിരം സംവിധാനമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
മുന്നോട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഓട്ടോ ഡ്രൈവർമാർ അല്ല ഓട്ടോറിക്ഷ ഡ്രൈവർമാർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ: ഒന്ന് ഗതാഗതത്തിൻ്റെ പ്രശ്നം, രണ്ട് ആരോഗ്യം, മൂന്നാമത് പാർക്കിങ്ങിൻ്റെ ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ ഈ ഒരു ദിവസം രാവിലെ ഓട്ടോറിക്ഷയുമായി ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് വന്നു.
ഉം.
ഞങ്ങൾ ഞങ്ങളെ കിടക്കുന്ന ഒരു കൊച്ചു കൊച്ചു പ്രദേശങ്ങളിലാണ്. നാലും അഞ്ചും ആട്ടോ പത്ത് പതിനഞ്ചാട്ടോ ഒക്കെ ഇച്ചിരി സ്ഥലങ്ങളുള്ള സ്ഥലങ്ങളെല്ലാം ഓട്ടോറിക്ഷ ആയിട്ടാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ ഇത് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്ക് എന്ന് പറയുമ്പോൾ ഈ സിറ്റിയിലേക്കൊക്കെ പ്രവേശിക്കുന്ന സമയത്ത് അവിടെ പെട്ടെന്നൊരു പാസഞ്ചറുമായിട്ട് നേരെ ജില്ലാ ആശുപത്രിയിലേക്ക് ചെന്നാൽ, ഇല്ലെങ്കിൽ അവിടെ നേരെ ബെൻസീർ ഹോസ്പിറ്റലിലേക്കോ അല്ലാത്ത സ്വകാര്യ ആശുപത്രികളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കൊല്ലം ടൗണിൻ്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് ഗതാഗത കുരുക്ക് രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങളവിടെ ചെല്ലുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ അവരെ അതിജീവിച്ച് ഞങ്ങൾക്കൊരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൊല്ലത്തെ പായ്ക്കട റോഡ്, അതുപോലെ തന്നെ ഈ വൺ വേ കേന്ദ്രീകരിച്ചുള്ള ഈ വൺ വേ സംവിധാനം ഒക്കെ തന്നെ കൃത്യമായും അത് പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ട്രാഫിക് നിയമങ്ങൾ ലംഘനത്തിൽ മുൻപത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ആൾക്കാർക്ക് വന്നിട്ടുണ്ട് മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം. എന്താണ് കാരണം?
ഈ കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം പരമാവധി ആളുകളെല്ലാം ഈ ബോധവാന്മാരാണ്.
അതിനുള്ള കാരണം എന്താ? ഉം.
അതായത് ഹെൽമെറ്റ് ഉപയോഗിക്കാതെ
ഈ ബോ ബോധവാന്മാരാണോ അല്ല ഫൈൻ പേടിച്ചിട്ട് പേടിച്ചിട്ട് ചെയ്യുന്നതാണോ?
ഫൈൻ പേടി അല്ല അല്ല അങ്ങനെയല്ല, നമ്മൾ നിയമത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്.
ആ
അതൊരു യഥാർത്ഥത്തിൽ നമ്മൾ പിന്നെ ഒരു വലിയ ഭീകരജീവിയൊന്നുമല്ല, നിയമവ്യവസ്ഥയെ നമ്മൾ മാനിക്കണം.
ഉം.
അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഈ പിന്നെ കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് അവർ ബോധവാന്മാരായി അവർ സ്വയം ഹെൽമെറ്റ് ധരിച്ച് പോകുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ അല്ല ഇപ്പോഴത്തെ ട്രാഫിക് നിയമങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത്?
ട്രാഫിക് നിയമങ്ങൾ പ്രത്യേകിച്ച് കൊല്ലം സിറ്റിയിൽ നടപ്പിലാക്കണമെങ്കിൽ ഇവിടുത്തെ വൺ വേ സംവിധാനങ്ങൾ, നിലവിലുള്ള വൺ വേ സംവിധാനങ്ങൾ അത് കൃത്യനിഷ്ഠയോടുകൂടി കൊണ്ടുപോകണം എന്നുള്ളതാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ വൺ വേ റോഡുകളാക്കിയെടുക്കേണ്ട ഒരുപാട് റോഡുകൾ നമ്മുടെ ഈ സിറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മേഖലകളിലുണ്ട്.
ഉണ്ട്.
അതായത് നമ്മുടെ കൺട്രോൾമെൻറ്റ് സ്കൂളിന് മുന്നിലൂടെ കാണുന്ന ഒരു റോഡ്, അതുപോലെ തന്നെ ടൗണിൻ്റെ ഹൃദയഭാഗം, അങ്ങനെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് അവർക്കൊക്കെ തന്നെ അറിയാവുന്ന കാര്യങ്ങളുണ്ട്.
റോഡ്. ഉം.
അപ്പോൾ അതിലൊക്കെ ഈ അധികാരികളുടെ ഭാഗത്തു നിന്ന് ചെറിയ ഉദാസീനതകളുണ്ട്.
ഉണ്ട്.
അതുപോലെ തന്നെ ഈ ട്രാഫിക് നിലവിലുള്ള ഈ പിന്നെ വൺ വേ റോഡുകളിൽ പോലീസിൻ്റെ സാന്നിധ്യം
ഉം.
കർക്കശമാക്കണം.
അതെ.
അപ്പോൾ അത് ഒരു പരിധിവരെ ഗതാഗത കുരുക്കുണ്ടാക്കാനും നിയമങ്ങൾ പാലിക്കപ്പെടുവാനും അതൊരു കാരണമാകും. അതുപോലെ തന്നെ ഈ പിന്നെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലെല്ലാം സാധാരണ ഒരു പിന്നെ ഒരു പ്രധാനമന്ത്രി വരുമ്പോഴോ ഒരു മുഖ്യമന്ത്രി വരുമ്പോഴൊക്കെ നമ്മുടെ സിറ്റിയുടെ പ്രധാനപ്പെട്ട ഈ പോക്കറ്റ് റോഡുകളിൽ പോലും പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലെല്ലാം പോലീസിൻ്റെ സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ച് ഈ ഓണക്കാലം വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ക്രിസ്മസ് പോലെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ ഈ സ്ഥലങ്ങളിലെല്ലാം ഇതിലും. പക്ഷേ അതല്ല, പോലീസിൻ്റെ ഒരു സ്ഥിരം സംവിധാനം എല്ലാ പ്രധാന സിറ്റി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, പ്രത്യേകിച്ച് ടൗണുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലകളിലെല്ലാം പോലീസിൻ്റെ ഒരു സാന്നിധ്യം ഓരോ ഭാഗത്തും ഉണ്ടാകണം എന്നുള്ളതാണ്. അതൊരു സ്ഥിരം സംവിധാനമാക്കി മാറ്റണം. പോലീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പോലെ പറഞ്ഞ ആരോഗ്യ മേഖല, അതുപോലെ തന്നെ ഇതൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും ഫയർഫോഴ്സ് അടക്കം ഇതൊക്കെ ഇരുപത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മേഖലകളാണ്. അപ്പോൾ എന്തുകൊണ്ടും ഡ്യൂട്ടി ചേഞ്ച് ചെയ്ത് ആളുകളെ അവിടെ കൃത്യനിഷ്ഠയോടുകൂടി ഇട് ഇടുവാനും അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു പരിധിവരെ ക്രിമിനൽ പശ്ചാത്തലങ്ങൾ, സമൂഹത്തിലുണ്ടാകുന്ന ക്രിമിനൽ പശ്ചാത്തലങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ തടയിടുവാനും അത് പോലീസ് കൊണ്ട് എന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി ജനങ്ങളിൽ അത് ബോധവാന്മാരാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിധിവരെ അത് സഹായിക്കുകയും, അതുപോലെ തന്നെ ഈ പ്രത്യേകിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന ഒരുപാട് ലോറികളുണ്ട്. സത്യം പറഞ്ഞാൽ അവർ പോയി ലോ ലോഡ് കണക്കിന് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അതാണ് കടകളിൽ ഇറക്കി വെച്ച്, അതാണ് നമ്മൾ പോയി വാങ്ങിച്ച്, അതാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന്, അത് തന്നെയാണ് നമ്മൾ ഭക്ഷണം ചെയ്ത്, അത് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ പിന്നെ സമൂഹത്തിലുണ്ടാകുന്ന ഓരോ ദിനംപ്രതിയുള്ള ഒരു ചര്യയാണതൊക്കെ. പക്ഷേ ഈ കൊല്ലം കമ്പോളത്തിലും അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഭീമമായ ലോഡുകൾ ഈ ടൗണിൻ്റെ പോക്കറ്റ് റോഡുകളിൽ കേന്ദ്രീകരിച്ച് അവർ കൊണ്ടുവന്ന് അവരുടെ ഇഷ്ടാനുസരണങ്ങൾക്കനുസരിച്ചും ഇറക്കുന്ന ഒരു സംവിധാനമായിട്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ പ്രത്യേകിച്ച് രാവിലെ ഇപ്പം രാവിലെ വില്ലേജ് ഓഫീസിൽ പോകുന്ന ആളുകൾ കാണും, ആശുപത്രിയിലേക്ക് പോകാൻ പോകുന്ന ആളുകളും, അവരും എല്ലാവർക്കും അവരുടെ ജീവിതമാർഗം പ്രധാനമാണ്. അത് തെരുവ് കച്ചവടക്കാരനാണെങ്കിലും ശരി തന്നെ, ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, എന്നെപ്പോലുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണെങ്കിലും ശരി, എല്ലാവർക്കും അവരുടെ സാധാരണക്കാരൻ്റെ ആയാലും ഉദ്യോഗസ്ഥന്മാരുടെ ജീവിതം എന്ന് പറയുന്നത് അവരുടെ പ്രധാന പ്രധാനമാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഇറക്കുന്ന, നമ്മൾ തന്നെ ഇറങ്ങി വീട്ടിലേക്ക് നിന്ന് പുറങ്ങുമ്പോൾ തന്നെ ആദ്യം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗതാഗത കുരുക്കാണ്. ആ ഗതാഗത കുരുക്ക് പരിഹരിക്കുവാൻ അടിയന്തര നടപടി ഉണ്ടാകണം. ഒരുപാട് സ്ഥലങ്ങളിൽ ഗതാഗത കുരുക്കുകളുണ്ട്. പ്രത്യേകിച്ച് വേറൊരു കാര്യം കൂടി വേറൊരു കാര്യം കൂടെ അതായത് ഈ എറണാകുളം, അതായത് കൊച്ചി കൊച്ചി പോലെയുള്ള കോർപ്പറേഷൻ്റെ കീഴിൽ, അതുപോലെ തന്നെ മറ്റൊരുപാട് പിന്നെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒരുപാട് പിന്നെ സിറ്റികളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ട്രാഫിക് പോലീസിനെ കണ്ടാൽ പൊതുജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും അവിടുത്തെ.
അല്ലാതെ ആ
പക്ഷേ നമ്മൾ സിറ്റിയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെയാണ്. അവിടെ ട്രാഫിക് പോലീസ് ഏതാണ്, അവിടെ യഥാർത്ഥ പിന്നെ പോലീസാരാണ് എന്നൊന്നും അറിയാം. അതായത് ട്രാഫിക് പോലീസിനെ നമ്മൾ അടച്ചാക്ഷേപിക്കുകയല്ല, ട്രാഫിക് പോലീസിനെ തരംതിരിച്ചറിയുവാൻ അവർക്ക് പ്രത്യേക യൂണിഫോമുകളുണ്ട്. അത് പാലിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു പരാതി കൂടിയുണ്ട്.
അപ്പം അതുപോലെ തന്നെ ഈ ഗതാഗത കുരുക്കുണ്ടാക്കുന്നതിൽ വലിയൊരു പങ്ക് ഓട്ടോ ഡ്രൈവർമാരുടെയാണെന്ന് പൊതുവെ ഒരു ചർച്ചയുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് എന്ന് പറയുന്നത് ചില ഭാഗങ്ങളിലൊക്കെ അതുണ്ട് എന്നുള്ളത് കാര്യം നമ്മൾ നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ എല്ലാവരെയും അതിൻ്റെ പേരിൽ അടച്ചാക്ഷേപിക്കുന്നതും അവരെ പിന്നെ മറ്റുള്ള രീതിയിലേക്കൊക്കെ ചിത്രീകരിക്കുന്നതും അതൊക്കെ അതത്ര നന്നല്ല എന്നുള്ളതൊരു അഭിപ്രായമാണ്. എല്ലാ മേഖലകളിലും ചെറിയ രീതിയിലൊക്കെ കുഴപ്പങ്ങൾ കാണിക്കുന്ന ആളുകൾ കാണും. പക്ഷേ എല്ലാവരെയും പ്രത്യേകിച്ച് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, എന്നെപ്പോലെയുള്ള ഒരു സാധാരണക്കാരായ ഓട്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് ഇപ്പോൾ ഒരു ജംഗ്ഷൻ ഉണ്ടെങ്കിൽ ആ ജംഗ്ഷൻ്റെ ഏതെങ്കിലും ഇച്ചിരി ഒഴിഞ്ഞ ഭാഗമുണ്ടെങ്കിൽ അവിടെ ഒരു പത്ത് ഓട്ടോറിക്ഷ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ മേഖലയിൽ നിന്ന് പെട്ടെന്നൊന്ന് യാത്ര ചെയ്യേണ്ട ആളുകൾ. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ വേറൊരു സത്യവും കൂടെ ഇതിൻ്റെ പിന്നിലുണ്ട്. അത് കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് പെട്ടെന്നൊരു വാഹനാപകടം സംഭവിച്ചു.
ഉം. ഉം.
ഒരു വലിയ വാഹനാപകടം ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടായ സമയങ്ങളിലെല്ലാം ആദ്യ പോലീസും ഇവിടുത്തെ മറ്റ് നിയമവ്യവസ്ഥകളും സംവിധാനങ്ങളും എല്ലാം എത്തിച്ചേരുന്നതിന് മുമ്പേ ആദ്യം അവിടെ പടയാളികളായി, രക്ഷകരായി, ജനസേവകരായി എത്തുന്ന ഒരുപാട് അനുഭവം നമ്മുടെ കേരളത്തിലും നമ്മുടെ ഈ ജില്ലയിലുമൊക്കെ ഉണ്ടായിട്ട് ആദ്യം ഓടിയെത്തുന്നത് ഇവിടുത്തെ സാധാരണക്കാരെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്.
ഉം. അത് ശരിയാണ്.
അപ്പം എല്ലാവരെയും നേരത്തെ പറഞ്ഞ കണക്ക് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഏതെങ്കിലുമൊക്കെ ഒരു കുഴപ്പക്കാരൻ കാണും. പക്ഷേ അതിനെ മൊത്തത്തിൽ അടച്ച ആക്ഷേപിക്കുന്നത് അത് ശരിയായ ഒരു പ്രവണതയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് തെറ്റായ പ്രവണതയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ ഞാൻ പറയുകയാണ്.
ഓക്കെ. ഉം. അതുപോലെ ഇപ്പോഴത്തെ ഇന്നത്തെ ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ യാത്രക്കാരല്ല, ഇന്നത്തെ യാത്രക്കാരും സമീപനവും പഴയ ഓട്ടോയിൽ സഞ്ചരിക്കുന്ന യാത്രയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഈ അന്നത്തെ മാറ്റവും ഇന്നത്തെ മാറ്റവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നല്ല തിരക്കിലാണ്. അവരുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ശരി തന്നെ, ജോലിപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ശരി തന്നെ, അതൊരു പ്രത്യേക ഒരു ആപ്പിലൂടെയൊക്കെ കയറി പെട്ടെന്ന് അവരെ ബുക്ക് ചെയ്യാൻ അങ്ങനെയുള്ള സംവിധാനമല്ല. പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങുക, പെട്ടെന്ന് ജോലിക്ക് പോകണം, അന്നേരം കാണുന്ന ഒരു ഓട്ടോറിക്ഷ കൈ കാണിക്കുക, ആ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുക. പണ്ട് കാലങ്ങളിൽ അങ്ങനെയല്ല. പണ്ട് കാലങ്ങളിൽ എന്ന് പറയുമ്പോൾ ഒരാളൊരു വീട്ടിൽ നിന്ന് അന്ന് അത്ര സാമ്പത്തിക ഭദ്രതയും അത്ര വലിയ ഒരു പൊതുമാറ്റമൊന്നും ഉണ്ടാകാത്ത ഒരു കാലഘട്ടം, ഒരു പത്ത് ഇരുപതിലെ ഒരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അന്നുണ്ടായ ജനങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണക്കാരനാണെങ്കിൽ ഇവിടുന്ന് ഒരു ജില്ലാ ആശുപത്രിയിൽ പ്രത്യേകിച്ച് തീരദേശത്തുനിന്ന് പോവുകയാണെങ്കിൽ അദ്ദേഹം നടന്നു തന്നെ പോകും. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾ തന്നെ, അവരെല്ലാവരും സ്വയം പര്യാപ്തിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവരുടെ ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും ശരി തന്നെ, സ്വകാര്യ കാര്യങ്ങൾക്കാണെങ്കിലും ശരി തന്നെ, എല്ലാം അവർ അവർ ടൂ വീലറിനെ ആശ്രയിച്ചുമൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെ പോകുന്നത് കൊണ്ട് ഞങ്ങളുടെ നിലവാരത്തെ അത് ബാധിച്ചിട്ടുമുണ്ട്. എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ കാര്യങ്ങൾക്ക് പോകാനും കഴിയില്ല.
ഉം. ഉം.
പിന്നെ അല്ലാതെയൊക്കെ വരുന്ന കുറച്ച് ആളുകളൊക്കെയാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ വണ്ടിക്കകത്ത് കയറി സഞ്ചരിച്ചൊക്കെ പോകുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിത നിലവാരം വളരെയേറെ ദുരിതപൂർണ്ണമാണ്.
അതുപോലെ തന്നെ ഒരു ഓട്ടോ ഡ്രൈവർ എന്ന നിലയിൽ സമൂഹത്തിൽ താങ്കൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം എന്താണ്?
പ്രധാനമായും മാറ്റം അനിവാര്യമായിരിക്കുന്നത് ഞങ്ങളൊക്കെ സ്ഥിരം കാണുന്ന കാഴ്ചയാണ്. ഇവിടെ ഒരുപാട് സംവിധാനങ്ങളും നിയമങ്ങളും വ്യവസ്ഥകളും ഒക്കെ ഒരുപാടുണ്ട്. അതിന് ചോദിക്കപ്പെടുവാനും ഒരു വിഭാഗം ആളുകളുമുണ്ട്. പക്ഷേ ഇവിടെ ശുചീകരണ പ്രവർത്തനം ഞങ്ങളൊക്കെ ഓരോ മേഖല, അതായത് കോളനികളിൽ ഞങ്ങൾ പോയി ഓട്ടോറിക്ഷകൾ ഇറക്കുന്നുണ്ട്, ഗ്യാസ് കുറ്റികൾ കൊണ്ടുവരുവാണെങ്കിൽ അവരുടെ വീടിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഉം. അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്, കണ്ടിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരുപാട് സഹകരണം.
ഉം.
അപ്പോൾ അത് സാഹചര്യങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ അവരെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ സഹായിക്കാറുണ്ട്.
സഹായിച്ചിട്ടുണ്ട്. ഉം.
പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങളുടെ കൂമ്പാരമാണ്. ഞങ്ങൾ ഏത് മേഖലയിലേക്ക് ചെന്നാലും, ഇടനാഴി റോഡുകളിലാണെങ്കിലും ശരി തന്നെ, ഹൈവേകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം സ്ഥിരമായ ഒരു സംവിധാനം ഞങ്ങൾ കണ്ടുവരുന്നുണ്ട് ഈ സമീപകാലത്താണ്. അത് മുൻകാലങ്ങളിൽ അത് ഉണ്ടായി എന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഈ സമീപകാലത്തായി ഞാനൊക്കെ ഈ ഓട്ടോറിക്ഷ ഓടുമ്പോഴും പൊതുപ്രവർത്തനം സാമൂഹ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഞങ്ങളൊക്കെ ഈ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോഴും ജീവിതമാർഗങ്ങളൊക്കെ ഞങ്ങളൊക്കെ നയിക്കുമ്പോഴൊക്കെ തന്നെ ഞങ്ങൾ നഗരത്തിൽ പല കാഴ്ചകൾ കാണുന്നു. ഇപ്പോൾ ഒരു പുതിയ ഒരു മാലിന്യം പുതിയൊരു മാലിന്യം എന്ന് പറയുമ്പം നിർമ്മാണ പ്രവർത്തനം, അതായത് വീടുകൾ വെച്ചാണെങ്കിലും ശരി തന്നെ, ഫ്ലാറ്റുകൾ കെട്ടിയായിട്ടാണെങ്കിലും ശരി തന്നെ, അതിൻ്റെ അകത്ത് അവരുടേതായിട്ടുള്ള പ്രോപ്പർട്ടികളിൽ അവർ കെട്ടിയതിന് ശേഷം വരുന്ന ബാക്കി മിച്ചപ്പെട്ട മാലിന്യങ്ങൾ, അതായത് കെട്ടിടത്താവശിഷ്ടങ്ങൾ, അതായത് അറിയാലോ ചുടുകട്ടയും അങ്ങനെ പോലുള്ള ഇങ്ങനെയുള്ള കുറേ വേസ്റ്റുകൾ ആർക്കും വേണ്ടാത്തത് അത് പൊതു സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുക.
ഉം. ഉം. സ്ഥലങ്ങളിൽ കൊണ്ട് കൊണ്ട് നിക്ഷേപിക്കുന്നവർ.
അതിന് കർക്കശമായ ഒരു ഒരു സംവിധാനം അതൊക്കെ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതാണ്, ഇല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതാണ്.
ഉം.
അതിലൊക്കെ ഒരു മാറ്റം വേണം. അതുപോലെ തന്നെ റോഡുകളുടെ ശോചനീയാവസ്ഥ.
ഉം.
തീരദേശ മേഖലയിലാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് കണ്ണടച്ചുകൊണ്ട് നടന്നാൽ അവൻ മറിഞ്ഞു വീഴും, ഒരു കാരണവശാലും.
ഉം.
ഞങ്ങളുടെയൊക്കെ മുമ്പിൽ തന്നെ പ്രത്യേകിച്ച് ടൂ വീലറിലൊക്കെ പോകുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ അവരൊക്കെ ഈ എങ്ങനെയോ അവരൊക്കെ സഞ്ചരിച്ചു പോവുക. റോഡ് കുണ്ടും കുഴികളുമാണ് അവിടെ. അതൊക്കെ ഒരു മാറ്റം ഉണ്ടാവണം എന്ന് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിലുണ്ടായിരുന്ന ഈ സൗഹൃദങ്ങളൊക്കെ ഇപ്പോഴും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും അതിൻ്റെ അകത്ത് പ്രായഭേദമന്യേ കക്ഷി രാഷ്ട്രീയത്തിന്
പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു ഒരു ഈ ഓട്ടോ സ്റ്റാൻഡിലുണ്ടാകുന്ന ഈ സൗഹൃദം ആ ഇതൊക്കെ വരുമ്പോൾ ആ ഏരിയയിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ചർച്ചാ ഈ മേഖലയായി മാറുന്നുണ്ട് എന്നുള്ളൊരു സംസാരമുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും ഉണ്ടുണ്ട്.
സിറ്റി ഓട്ടോ സ്റ്റാൻഡ്, അവിടെയാണ് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതും ഓരോരുത്തരെ പറ്റിയുള്ള ചർച്ചകളും.
അതായത് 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 ഇപ്പം നമ്മൾ ഈ ഇപ്പം ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ഓട്ടോറിക്ഷ ഒരു സ്റ്റാൻഡിൽ കിടക്കുമ്പോൾ ആ ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഓട്ടോറിക്ഷ ഓർഡറായിട്ടാണ് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ ബാക്കിയപ്പോഴുള്ള സമയങ്ങളിൽ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് ദിനം പ്രതിയുള്ള വാർത്തകൾ, ഈ ടി വി ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ മൊബൈലിലൂടെയൊക്കെ വരുന്ന വാർത്തകൾ അനുദിനം അത് അവർ അത് അത് കാണുവാനും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന നല്ലതും ചീത്തയും വിപത്തുകളുമെല്ലാം അത് തരംതിരിച്ചറിയുവാനും അതുപോലെ തന്നെ പൊതുവായ കാര്യങ്ങളെയൊക്കെ കുറിച്ച് ചർച്ച ചെയ്യുവാനും അതുപോലെ തന്നെ ആ പ്രദേശത്ത് ഏതെങ്കിലും ഒരു നിർധനരായ ഒരു രോഗം കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികളുണ്ട് എങ്കിൽ അത് ഓട്ടം പോകുന്നതിനിടയ്ക്ക് അത് തരംതിരിച്ചറിയുവാനും അവർക്ക് വേണ്ടി ഒരു ദിവസം വരുന്ന നമ്മൾ വരുന്ന തീ തുച്ഛമായ വരുമാനത്തിൽ നിന്നൊരു പത്ത് രൂപ അതിലേക്ക് മാറ്റിയിട്ട് അതൊരു മാസമാകുമ്പോൾ ഒരു പതിനഞ്ച് തൊഴിലാളികളുണ്ടെങ്കിൽ ഇരുപത് തൊഴിലാളികളുണ്ടെങ്കിൽ അത് ഇത്ര രൂപയാവും.
ഉം. ഉം. ഉം.
അതൊരു ആറ് മാസമോ മൂന്ന് മാസമോ കൂടുമ്പോൾ അതൊരു വലിയ തുകയാവും. അതിനെ അത് കേന്ദ്രീകരി അതിനെ അത് സ്വരൂപിച്ചുകൊണ്ട് ആരോരും തന്നെ അറിയാതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടുക്കുന്നതും വാങ്ങുന്നതും അറിയാൻ പാടില്ല എന്നൊരിതുണ്ട്, പ്രത്യേകിച്ച് കാരുണ്യ മേഖലകളിൽ.
ഉം.
പക്ഷേ ഒരുപാട് ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഒരുപാട്, അതായത് ഒരു നൂറ്റിൽ തൊണ്ണൂറ് ശതമാനം തൊഴിലാളികളും ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പ്രദേശത്ത് നിന്ന് തന്നെ ഒരു പത്ത് കുട്ടികളെ നമ്മുടെ സെൻറ്റ് ജോസഫ് കോൺവെൻറ്റിൽ നമ്മൾ കൊണ്ടുപോകുന്നതിൻ്റെ ഇടയ്ക്ക് തീരെ നിർധനരായ ഒരു കുട്ടിയുണ്ട് എങ്കിൽ ആ സാമ്പത്തികം നമുക്കറിയാമല്ലോ, ഒരാളെ കാണുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഇതിലും നമുക്ക് കാണുമ്പം, അപ്പോൾ അങ്ങനെ വ്യക്തമായി നമ്മൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടിയെ ഉൾപ്പെടെ വളരെ ഫ്രീ ആയിട്ട് തന്നെ മറ്റുള്ള കുട്ടികൾക്കോടൊപ്പം തന്നെ കൊണ്ടുപോകുവാനും അതുപോലെ തന്നെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുവാനും വേണ്ടിയിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഈ പ്രത്യേകിച്ച് ഓട്ടോറിക്ഷക്കാർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഓക്കെ. അടുത്തതാണ് നമ്മുടെ ആളുകളുടെ യാത്രാതിയിൽ വന്ന മാറ്റമുണ്ട്. സ്വന്തമായിട്ട് വണ്ടികൾ, പ്രത്യേകിച്ച് ടൂ വീലറൊക്കെ ഉള്ളവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ ജീവിത രീതി എങ്ങനെ ബാധിച്ചിട്ടുണ്ട്?
ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് ബാധിച്ചിട്ടുണ്ട്.
ഉം.
ഒരു പിന്നെ നേരത്തെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഈ ടൂ വീലർ
ഉം. നിങ്ങളുടെ യാത്രക്കാർ കൂടുതലും സ്ത്രീകളായിരുന്നല്ലോ, സ്ത്രീകളും അമ്മമാരും ഒക്കെ ആയിരുന്നല്ലോ.
സ്ത്രീകളായിരുന്നു, അതിലിപ്പോൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ എല്ലാവർക്കും ടൂ വീലറായല്ലേ?
പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വന്തമായി വാഹനം ഓടിക്കാൻ അവർക്ക് തന്നെ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട പിന്നെ മാതാവിനോടൊപ്പം തന്നെ പ്രായമുള്ള കുറേ ആളുകളുണ്ട്.
കാർ ഓടിക്കാൻ പാ അല്ലേ? അതായത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊരു ഓട്ടോ ചാർജ് മേടിക്കുന്ന പൈസ ഒരു ലിറ്റർ പെട്രോൾ അടിച്ചാൽ മതി, ഇല്ലേ?
കേട്ടില്ല.
ഇപ്പോൾ ഒരു ഒരു ഓട്ടോ ചാർജ് എടുക്കും.
ആ
നമ്മൾ ഇവിടുന്ന് അടുത്തൊരു സ്ഥലത്ത് പോകുന്നൊരു ഓട്ടോ ചാർജ് ഏകദേശം നൂറ്റമ്പത് രൂപ ആവുമെന്ന് വെച്ചു.
ഉം. ഉം.
ഇപ്പോൾ ഒരു ലിറ്റർ പെട്രോളിന് നൂറ്റി ആറ് രൂപ, നൂറ്റിപ്പത്ത് രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ അവിടം വരെ പോയി ടൂ വീലർ ഉണ്ടെങ്കിൽ തിരിച്ച് വന്ന് അടുത്ത സ്ഥലത്ത് പോകാനുള്ള പെട്രോൾ.
ഉം. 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 ഉം.
അപ്പോൾ ആ രീതിയിൽ അവർ ഒരുപാട് പേര് വണ്ടി എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്, എടുത്ത് ഒരുപാട് ബാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പാടില്ല.
അപ്പോൾ അത് നിങ്ങൾ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. ബാധിച്ചിട്ടുണ്ട്. പറയാൻ പറ്റത്തില്ല.
അതൊക്കെ ഓരോരുത്തരുടെ
അപ്പോൾ ഇത് മറികടക്കാൻ ഇപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
മറികടക്കാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ള സംവിധാനം നമുക്കില്ല.
അങ്ങനൊന്നുമില്ല. ആ
കഴിഞ്ഞ അത് അത് ജീവിത നിലവാരത്തിൻ്റെയും സാഹചര്യത്തിൻ്റെയും ഭാഗമാണ്.
ഈ എല ഇത് ഇപ്പം ഇങ്ങനൊരു സംഭവം പെട്രോളിൻ്റെ വില വന്നുകൊണ്ട് ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ ഒരുപാട് വരുന്നുണ്ടല്ലോ.
ഒരുപാട് വന്നിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതലും ഓടുന്നത് ഇവിടുത്തെ സ്ത്രീകളാണ്.
അപ്പം അതെ, ആ മേഖലയിൽ അവർ വന്നിട്ടുണ്ട്.
സ്ത്രീകളാ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കണം.
ആ
ഈ പിന്നെ നമ്മുടെ സമൂഹം തന്നെ ഏത് കാര്യത്തിലാണെങ്കിലും സ്വയം പര്യാപ്തത കൈവരിക്കണം എന്ന് സ്വയം ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ.
അയ്യോ.
അതായത് പരമാവധി എങ്ങനെ എന്തുകൊണ്ടാണ് പരമാവധി മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ, മറ്റൊരാളെ ആശ്രയിക്കാതെ, എങ്കിൽ ആശ്രയിക്കേണ്ട കാര്യങ്ങൾക്ക് ആശ്രയിക്കണം.
ഉം, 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 ഉം,
അപ്പോൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ സ്വയം പര്യാപ്തമായി അത് ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാനൊക്കെ ഒരുപാട് സൗഹൃദം, അതായത് ബഹുമാനത്തോടു കൂടി കൊണ്ട് പിന്നെ സഹകരിക്കുന്ന ഒരുപാട് സ്ത്രീകൾ, സ്വന്തം സഹോദരിമാരുടെ സ്ഥാനത്ത് കാണുന്ന അവരുടെ പിന്നെ അവർ
ഉം, ഉം, ഉം. അവരൊക്കെ ഉം. അല്ല, ഞാൻ ഈ ചോദിക്കുന്ന ഈ പെട്രോൾ ഓട്ടോ ഈ ഡീസൽ ഓട്ടോ ഈ താരതമ്യം ചെയ്യുമ്പോൾ ഈ ഇലക്ട്രിക് ഓട്ടോയിൽ ലാഭമുണ്ടോ?
ലാഭമുണ്ട് എന്നാണ് അവർ പറയുന്നത്.
ഉണ്ട്.
അത് ഞാനത് ഉപയോഗിച്ചിട്ടില്ല.
ആ ഉം, ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായും തീർച്ചയായും ഉണ്ട്.
അപ്പോൾ അത് നിങ്ങൾക്കൊരു വെല്ലുവിളി ആവുന്നുണ്ടോ? കാരണം നിങ്ങൾ പെട്രോൾ ഡീസൽ അടിക്കുന്ന ഇത്ര രൂപ, ഇവർ ചാർജ് ചെയ്ത് കൊണ്ടുവരുന്നു, രണ്ടുപേരും ഒരേ ചാർജ് മേടിക്കുന്നു.
ഇല്ല,
ചാർജ് രണ്ടും ഒന്ന് തന്നെയല്ലേ?
ചാർജ് രണ്ടും ഒന്ന് തന്നെ ഉണ്ട് തന്നെ.
ഒന്ന് തന്നെ. അപ്പോൾ അവർക്ക് ഒരു ഒരു
അല്ല, അത് കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഒരു ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ലക്ഷം രൂപയിൽ കൂടുതൽ വിലയുണ്ട്.
ഈ ഇലക്ട്രിക് വാഹനം ആ
പിന്നെ ഇലക്ട്രിക്ക്, അതുപോലെ തന്നെ സി എൻ ജി, ഞാൻ ഓടുന്ന സി എൻ ജിക്ക് മൂന്നര ലക്ഷം രൂപയാണ്.
ഉം, വിലയുണ്ട്.
അതുപോലെ തന്നെ ഈ ഡീസൽ വണ്ടിക്ക് എല്ലാം ഉണ്ട്.
ഉം,
പക്ഷേ അത് മാത്രമല്ല, അത് ഈ വർഷാവർഷം ഇൻഷുറൻസ്, ഞാൻ ഓടുന്ന വാഹനത്തിൽ തന്നെ ഫുൾ ഇൻഷുറൻസ് എണ്ണായിരം രൂപയാണ്.
ഉം, എന്നായത്.
അഞ്ച് വർഷം കൂടുമ്പോൾ ടാക്സ്, അതുപോലെ തന്നെ അത് ടെസ്റ്റ് രണ്ട് വർഷം കൂടുമ്പോൾ പുതിയ വണ്ടിയാണെങ്കിൽ അത് ടെസ്റ്റ് ചെയ്യണം.
ഉം, ഉം,
അപ്പോൾ കാലാകാലങ്ങളിൽ വരുന്ന ഇൻഷുറൻസ് പ്രീമിയവും കാലാകാലങ്ങളിൽ സർക്കാർ നിബന്ധനകളുടെ ഭാഗമായി അല്ലെങ്കിൽ ചര്യയായി കൊണ്ടുവരുന്ന ചില അധിക ചാ പിന്നെ ഭാരിച്ച ചെലവുകളുണ്ട്.
ഉം, ഉം.
ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർ ജീവിക്കുന്നത്.
അതുപോലെ തന്നെ ഇപ്പം ഏഹ്, താങ്കളുടെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരുണ്ടല്ലോ, അപ്പം താങ്കളുടെ അവരോടുള്ള സമീപനത്തിലൂടെ അവരിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ.
ഉം.
അത് എന്നോടൊത്ത് സഹകരിച്ച് പിന്നെ എന്നോടൊപ്പം ഓട്ടോറിക്ഷ തന്നെ ഓടിക്കുന്ന ആളുകൾ ഞാൻ കണ്ടിടത്തോളം ഒരുപാട് വിദ്യാഭ്യാസപരമായി മുന്നോക്കം നിൽക്കുന്ന ആളുകളാണ്. ഈ വിദ്യാഭ്യാസം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സർക്കാർ സർവീസിൽ ജോലി ചെയ്യണമെന്നില്ല.
ഇല്ല.
അതായത് ബി എ പഠിച്ചവനും അല്ലാതെ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള എല്ലാ ആളുകളും തൻ്റെ ജീവിതമാർഗമായി പെട്ടെന്ന് ഒരു ജീവിതമാർഗം എന്ന് തോന്നിയാൽ ആദ്യം അവരുടെ മുന്നിൽ വരുന്നത് ഓട്ടോറിക്ഷ ആണ് അവരുടെ ആശ്രയവും മായി വരുന്നത്. അപ്പോൾ ആദ്യം അവരതിൽ കണ്ടെത്തി അവർ ഓടുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഈ സാങ്കേതിക വിദ്യകളുടെ സ്വാധീനം ഇവരിൽ അനുഭവപ്പെടാറുണ്ടോ?
സാങ്കേതിക വിദ്യ
ഇതിൽ ഉള്ള സ്വാധീനങ്ങളൊക്കെ.
തീർച്ചയായും തീർച്ചയായും
ഉം. അതുപോലെ തന്നെ ഈ നിലവിൽ ഇപ്പം ഒരു ഏഹ്, എന്താ പറയാനായിട്ട് ഒരു മാറ്റം കൊണ്ടുവരാൻ, താങ്കൾക്കൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ, ഒരു അവസരം ലഭിച്ചാൽ ഒരു എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ, അതെങ്ങനെ ചെയ്യാനുമാണ്?
മാറ്റങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ എന്ന പരിമിതികൾക്കകത്തു നിന്നുകൊണ്ട് എനിക്കതിനൊരു അവസരം തരികയാണെങ്കിൽ, പ്രത്യേകിച്ച് കേരളത്തിലുടനീളം എന്നെപ്പോലെയുള്ള ഒരു സാധാരണക്കാരന് അതിനൊരു അവസരം തന്നാൽ, എനിക്ക് കിട്ടിയാൽ, ആദ്യം ഞാൻ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്, അത് നടപ്പിലാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ശുചീകരണ പ്രവർത്തനമാണ്.
ഉം, ഉം, ഉം,
ശുചീകരണ പ്രവർത്തനം അത് എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ള ഓട്ടോറിക്ഷ എവിടെയുണ്ടോ അവിടെ ശുചീകരണമുണ്ട്.
ഉം, ഉം,
ആ ഒരു രീതിയിലേക്ക്, അതും ദിനം പ്രതി ദിനം പ്രതി ആ അതായത് ഒരു അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് അത് കേരളത്തിലുടനീളം അത് കൊണ്ടുവരും.
ഉം. അത് അതൊരു ഒരു മോഡൽ പോലെ ചെയ്യാനായിട്ട്. ആ
അങ്ങനെ ശുചീകരണ പ്രവർത്തനം നടത്തി കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ അത് അന്നന്ന് തന്നെ നിർമ്മാർജ്ജനം ചെയ്യാൻ ടൺ കണക്കിന് സംഭരണശേഷിയുള്ള ഒരു നിർമ്മാർജ്ജന പ്ലാന്റ് അത് കേരളത്തിൽ, അത് കോർപ്പറേഷൻ ആയിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, ഗ്രാമപഞ്ചായത്തായിക്കോട്ടെ, എല്ലാം അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് സംവിധാനം മാലിന്യം അത് തുടച്ചു നീക്കും.
ഉം. ഓ,
അതുപോലെ തന്നെ ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ, സാധാരണ ഇപ്പം നമ്മളൊക്കെ നിങ്ങളെപ്പോലുള്ള ആളുകൾക്കെല്ലാം അറിയാം, ഈ പ്രധാനമന്ത്രി വന്നാൽ, മുഖ്യമന്ത്രി വന്നാൽ അതൊരു ഇടനാഴി റോഡുകളാണെങ്കിലും ശരി തന്നെ സർക്കാർ പരമായിട്ടുള്ള ഒരു വലിയ മാമാങ്കം, അതായത് സർക്കാർ പ്രോഗ്രാം നടക്കുന്ന ഒരു മേഖലയാണെങ്കിൽ ഒരു ഇടനാഴി റോഡുകളാണെങ്കിൽ പോലും അവിടെ ദാ പറയുന്നതിന് മുമ്പ് ശുചീകരണ പ്രവർത്തനം, അതുപോലെ തന്നെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ അത് എന്തുകൊണ്ട് അതല്ലാത്ത സമയങ്ങളിലും സമയബന്ധിതമായി അത് കൃത്യനിഷ്ഠയോടുകൂടി അന്നന്ന് കാണുന്ന കുഴികൾ അന്നന്നടയ്ക്കുവാനുള്ളൊരു സംവിധാനം എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അതിനൊരു മാറ്റം തീർച്ചയായും ഉണ്ടാകും.
ഉണ്ട്. ഓക്കെ. അപ്പം ഏഹ്, താങ്കൾ പ്രതിനിധീകരിക്കുന്നത് ഓട്ടോ തൊഴിലാളി മേഖലയാണ്.
തീർച്ചയായും.
അപ്പോൾ അവർക്ക് കൊടുക്കാൻ, അതായത് നമ്മുടെ നാടിനുണ്ടാകുന്ന ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാനും നാട്ടിനൊരു സാമൂഹ്യ മാറ്റം കൊണ്ടുവരാനും എല്ലാത്തിനും കൂടി ചേർന്ന് നിലവിൽ അവർക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം എന്തുവാണ്?
നിർദ്ദേശം എന്ന് പറയുന്നത്
ഓട്ടോ തൊഴിലാളികൾ, നിങ്ങളുടെ സഹപ്രവർത്തകർക്ക്, ആ, തൊഴിലാളികൾക്ക് അവർക്ക് കൊടുക്കാൻ അവർക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം നിർദ്ദേശം
ഓട്ടോറിക്ഷ, അതായത് ഞങ്ങളെപ്പോലുള്ള, അതായത് എന്നെപ്പോലെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അവർക്ക് കൊടുക്കാനുള്ള എൻ്റെ വ്യക്തിപരമായ നിർദ്ദേശം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സമൂഹത്തിന് മാതൃകയാകുക എന്നുള്ളതാണ്.
മാതൃകയാവുക.
അത് ഏത് കാര്യത്തിലാണെങ്കിലും ശരി തന്നെ, ശുചീകരണ പ്രവർത്തനത്തിലാണെങ്കിലും ശരി തന്നെ, കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി തന്നെ, ഏത് രീതിയിലെടുത്തു നോക്കിയാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ അത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, പ്രത്യേകിച്ച് കാരുണ്യ മേഖലകളിൽ എത്രയോ ആളുകൾ ആ കണ്ടിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
ഉം. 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 അല്ല, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം മെഡിക്കൽ കോളേജിൽ പോകുന്ന ചില ഓട്ടോകളിലൊക്കെ എഴുതിയിട്ടുണ്ട് ആർ സി സി പോകുന്നവർക്ക് സൗജന്യമാണ്. ശരിയാണ്, അത് ഓട്ടോ ഡ്രൈവർ ചെയ്യുന്ന വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല കാര്യങ്ങളാണ്, അതൊക്കെ ഉണ്ട്.
ഒരുപാട് പേര് ചെയ്യുന്നു, ഒരുപാട് പേര് ചെയ്യുന്നു.
അപ്പോൾ ആ രീതിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ആ
എങ്കിലും പല കാര്യങ്ങളിലേക്ക് വരുമ്പോഴും ഓട്ടോ ഡ്രൈവർമാർ ഈ പറഞ്ഞ കടക്ഷാപി ആക്ഷേപിക്കുന്നവർ ഒരു രീതി വന്നിട്ടുണ്ട്.
ആക്ഷേപി ആ ഒരു ആ അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
വരുന്നുണ്ട്. അത് കുറേയൊക്കെ പ്രവർത്തനങ്ങളിലൂടെ വരുന്നതാണ് ചില.
പ്രവർത്തനങ്ങളിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞു.
ഉം.
അത് ഈ അതിങ്ങനെ ഒരു സമൂഹത്തെ ഈ അവരും നമ്മളൊരു ഒരു ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ അധിക്ഷേപിക്കുമ്പോൾ അതൊരു വിഭാഗം തൊഴിലാളികളെ അധിക്ഷേപിക്കുന്നൊരു സമൂഹമാണ്.
അതെ,
നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും എല്ലായിടവും
അങ്ങനെയാണല്ലോ പറയുന്നത്. ഒരു സ്കൂളിലൊരു വിദ്യാർത്ഥി ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ആ സ്കൂളിലെ വിദ്യാർത്ഥികളെല്ലാം അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ സമൂഹം പറയുന്നത്. ആ മാറ്റം ആ മാറ്റം ഉണ്ടാകും.
തീർച്ചയായും അതിന് മാറ്റം ഉണ്ടാവണം, മാറ്റം ഉണ്ടാവണം.
ആ ആ കുഴപ്പമില്ല, അത് ശരി.
കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, അവരെ ആരെയും ഒരു രീതിയിലും അങ്ങനെ ഇനി ഉണ്ടാവാൻ പാടില്ല.
ആ ആ
അത് അതൊക്കെ കർശനമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഈ പിന്നെ അത് അത് മാത്രമല്ല, ഏത് കാര്യം ചെയ്തു കഴിഞ്ഞാലും ഈ ആവശ്യവും അത്യാവശ്യവും രണ്ടും രണ്ടാണ്.
ഉം. രണ്ടാണ്.
അപ്പം ആവശ്യം എന്നുള്ളത് പിന്നീടാണ്, അത്യാവശ്യം ഇപ്പം പെട്ടെന്ന് ഒരു വിപത്ത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഒരു ആക്സിഡൻ്റ് ഉണ്ടായി പ്രദേശത്ത്, അവിടെ ആദ്യം വരുന്നത് പോലീസല്ല, അവരെ കുറ്റം പറയുകയല്ല, ആദ്യം കാണുന്നത് നമ്മളെപ്പോലുള്ള ആളുകളാണ്.
ഉം. ഉം. അതെ അതെ,
ഞങ്ങളെല്ലാ മേഖലകളിലും ഉണ്ട്. അപ്പോൾ ആദ്യം രക്ഷകരായി അവരാ കൊണ്ടുവന്ന് ആശുപത്രിയിൽ എത്തിക്കുവാനും ഉടനെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുവാനും ഒക്കെ ചെയ്യുവാനാണ്. അപ്പോൾ അതുപോലെയുള്ള നല്ല അതും ചെയ്യേണ്ട കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം എല്ലാവർക്കും മാതൃകയാവുക, അതും സമയബന്ധിതമായിരിക്കണം, പിന്നീട് ചെയ്തിട്ട് കാര്യമില്ല.
എല്ലാവർക്കും ഉണ്ട്. അത് മാതൃകയാകുക, അതേപോലെ സമയബന്ധമായിട്ടൊക്കെ കാര്യം
അതാണ് കൊടുക്കാനുള്ള നല്ല രീതിയിലുള്ളൊരു നിർദ്ദേശം.
നിർദ്ദേശം. അപ്പം വളരെ നല്ലൊരു എപ്പിസോഡായിരുന്നു. അപ്പം ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന സാജു പള്ളിത്തോട്ടമായിരുന്നു, സാധു സാധു പള്ളിത്തോട്ടമായിരുന്നു.
സധു സധു പള്ളിത്തോട്ടം
നല്ല രീതിയിലുള്ള ഉത്തരങ്ങൾ തന്നു. അപ്പം ഓട്ടോ ഡ്രൈവർ ചേട്ടന്മാരോടും എല്ലാവരോടും പറയാനുള്ള ഇതാണ്, അദ്ദേഹം പറഞ്ഞതുപോലെ എല്ലാ സമൂഹത്തിലൊരു മാറ്റം ഉണ്ടാകുക, അതേ രക്ഷകരാകുക, കൂട്ടത്തിലുള്ള ആൾ തന്നെ തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ അവരെ ശിക്ഷിക്കുക, ശിക്ഷകരാകുക, അതുപോലെ തന്നെ ശിക്ഷിച്ച് മാറ്റുക എന്നുള്ള അവർ അവരുടെ മാറ്റി അവരെ ഒറ്റയടിക്ക് മാറ്റി നിർത്താനല്ല, കൂടെ നിർത്തി മാറ്റങ്ങൾ കൊണ്ടുവരിക.
കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല.
കാരണം ഒരു ഓട്ടോ ഒരു മേഖലയിലെ ഓട്ടോ ഡ്രൈവർമാർ മാറിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് മാറ്റങ്ങൾ വരും. കാരണം ഏത് സ്ഥലം കറക്റ്റായിട്ട് അറിയാനും ഏത് രാത്രിയും ഒരു വ്യക്തിനെ വീട്ടിൽ കൊണ്ടെത്തിക്കാനും എല്ലാം സാധിക്കുന്നത് ഓട്ടോ ഡ്രൈവർമാർക്കാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പം നല്ലൊരു മാറ്റം, അതേപോലെ ഗതാഗതത്തിന് നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നതും ഓട്ടോ ഡ്രൈവർ.
തീർച്ചയായും തീർച്ചയായും
കാരണം ഇവർ കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക, പാസഞ്ചറിനെ കറക്റ്റായിട്ട് കൊണ്ടുപോയി കണ്ട സ്ഥലത്ത് ഇറക്കുക, ഓട്ടോ സ്റ്റാൻഡുകളിൽ വന്നാൽ മാത്രം പാസഞ്ചർ. എനിക്കതാ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമുണ്ട്, ഈ വഴിയിൽ പോകുമ്പോൾ കൈ കാണിച്ച് നിർത്തി കയറ്റുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ പുറകിൽ വണ്ടി വരുന്നതൊന്നും പലരും നമ്മൾ ഞാൻ അല്ലാതെ കണ്ടിട്ടുള്ളതാണ്, ശ്രദ്ധിക്കില്ല, പെട്ടെന്നൊരു ചവിട്ട് കിട്ടും ബാക്കിൽ നിന്ന് വണ്ടിയിൽ ഇങ്ങനെ പോകണം.
തീർച്ചയായും അതെ
അതല്ല, കസ്റ്റ പാസഞ്ചർ കൈ കാണിക്കുവാണെങ്കിൽ വഴിയിൽ നിന്ന് വെച്ച് ഓട്ടോ സ്റ്റാൻഡ് ഇല്ല എന്നുണ്ടെങ്കിൽ കൈ കാണിച്ച് ആളെ കയറ്റുന്നുണ്ട്, ഫൈൻ ഇൻഡിക്കേറ്റർ ഇട്ട് ഒതുക്കി പതുക്കെയൊക്കെ ചെയ്യുക. ഓട്ടോ സ്റ്റാൻഡ് ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഓട്ടോ സ്റ്റാൻഡ് ഉള്ളവർക്കാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്, അവർ ഓട്ടോ സ്റ്റാൻഡിൽ വിളിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഞാൻ കണ്ടു.
തീർച്ചയായും
അപ്പോൾ അതൊക്കെ പരിഹരിച്ച് നല്ലൊരു മാതൃകയായിട്ട് സമൂഹത്തിന് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് എല്ലാവരോടും പറയാനുള്ളത്. പിന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ആ നല്ല കാര്യങ്ങൾ വീണ്ടും തുടരുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ഓണാശംസകളൂടി നേർന്നുകൊള്ളുന്നു.
തീർച്ചയായും.
പറഞ്ഞു. ഓക്കെ.
നന്ദി, നമസ്കാരം.